കൃഷ്ണന്റെ വിഗ്രഹമാണ് പ്രധാനമായിട്ടിട്ട് കാണിക്കേണ്ടത്, ഫോക്കസ് ചെയ്യേണ്ടത് ഭഗവാനെ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന പ്രഭാത ഭക്ഷണം ഗോതമ്പ് പുട്ടാണ്. അത് ചിരട്ടപ്പുട്ടിലാണ്, ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ഗോതമ്പ് പൊടിയിലെ പുട്ട് നന്നാകണമെങ്കിൽ ആ ഗോതമ്പ് നമ്മൾ ചെറിയ തീയിൽ നല്ലവണ്ണം വറുത്തെടുക്കണം. വറുത്തെടുത്ത് അത് ഉപ്പും വെള്ളവും തേങ്ങയൊക്കെ ചേർത്ത് നല്ലവണ്ണം തിരുമ്മി ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. പുട്ട് അപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു, എന്നാലും ഞാനിവിടെ പറയുകയാണ്. അങ്ങനെ ഗോതമ്പ് പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ പ്രഭാത ഭക്ഷണം. കടലക്കറി കാണിക്കാം. ഇപ്പോൾ അതേ മരുന്ന് കാപ്പി ഉണ്ടാക്കുന്നു, ചോറ് വയ്ക്കുന്നു. പുട്ട് ഇട്ടത് വെന്ത് വരട്ടെ, ആവി വരട്ടെ. എപ്പോഴും ഉണ്ടാക്കുന്ന മരുന്ന് കാപ്പിയാണ്. ഇതിൽ ചേർക്കാൻ പോകുന്നത് പനിക്കൂർക്ക, അതിനെണ്ണം രണ്ടെണ്ണം, ഒരു പിടി തുളസിയില, ഒരു പിടി കറിവേപ്പില, പിന്നെ ചുക്ക്, കുരുമുളക് പൊടി, പിന്നെ ഞാൻ വീട്ടിൽ പൊടിച്ചുണക്കിയ മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ഇച്ചിരി മഞ്ഞൾ ചേർക്കും. നല്ലതാണത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞളല്ല, വീട്ടിൽ കൃഷി ചെയ്ത മഞ്ഞൾ ഉണക്കി പൊടിച്ച് എടുത്തതാണ്. അത് ഇച്ചിരി ചേർക്കും. അങ്ങനെ ഉള്ള കാപ്പിയാണ് ഇടുന്നത്. പിന്നെ ഇടയ്ക്ക് ചെറിയ ഒരു ആടലോടകം, ചുമ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ആടലോടകം കൂടെ പിച്ചി അതിലിടും. ഇങ്ങനത്തെ കാപ്പി രാവിലെ കുടിക്കും. അത് കഴിഞ്ഞ് ചായ കുടിക്കത്തുള്ളൂ. ചോറിന്റെത് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ചേർക്കേണ്ടത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, ഒരു 2 കഷ്ണം വെളുത്തുള്ളിയാണ് കൂടെ അരച്ച്, കറിവേപ്പില അരച്ചാൽ അത്രയും ഗുണമാണ്. അത്രയും അരച്ചാണ് ഈ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നത്. ക്യാബേജും ക്യാരറ്റും കൂടിയാണ് ഈ തോരന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എണ്ണ ഒഴിക്കുകയാണ്. ക്യാബേജ് തോരത്തിന് വേണ്ടിയിട്ടാണ് ക്യാബേജും ക്യാരറ്റും കൊണ്ട് തോരൻ. എണ്ണ ഒഴിച്ചു, കടുകിട്ട്, ജീരകം അരച്ചിട്ടുണ്ടെങ്കിലും ഒരു ടേസ്റ്റിന് വേണ്ടി സ്വല്പം ജീരകം കൂടി ചേർക്കും. മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകും. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കും, നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകും. പിന്നെ തേങ്ങയുടെ കൂടെ വേപ്പില, ജീരകം എല്ലാം അരച്ചിട്ടുണ്ട്. എന്നാലും സ്വല്പം അതിലൂടെ ഇടും. അരച്ചിട്ടുള്ളതാണ് തേങ്ങ അരപ്പിന്റെ കൂടെ. കടുക് പൊട്ടിക്കഴിഞ്ഞ് ജീരകവും പൊട്ടി, ശകലം ജീരകം മണത്തിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ഇതിൽ തേങ്ങയിൽ അരച്ച് വെച്ചിട്ടുണ്ടെല്ലാം. ക്യാബേജും ക്യാരറ്റും കൂടെ ഇടാം. മുളകും ഉണ്ട് ഇതിൽ. ഇടാം. ക്യാബേജിന് അധികം വേവില്ല, പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പം തേങ്ങയും കൂടെ ഇട്ട് ക്യാബേജ് നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇളക്കി മൂപ്പിച്ചെടുക്കണം. നല്ലോണം മൂക്കണം. നല്ല മൂത്ത് കഴിഞ്ഞാൽ ക്യാബേജ് നല്ല ടേസ്റ്റാണ് തിന്നാനായിട്ട്. പിന്നെ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് അത് മൂപ്പിച്ചെടുക്കണം. നമ്മളെ ക്യാബേജ് തോരൻ ശരിയായി നോക്കാം. ക്യാബേജ് തോരൻ റെഡിയായി. തേങ്ങയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ടേസ്റ്റ് നോക്കാം.
നല്ല സൂപ്പറായിട്ടുള്ള തോരനാണ്. ഇതുപോലെ വെച്ച് നോക്ക്. ഞാൻ സ്വയം പറയുന്നതല്ല, ആർക്കെങ്കിലും നോക്കാം. ഇവിടെയുള്ള എല്ലാവരും നോക്കുന്നുണ്ട്, പരിസരത്തൊക്കെ ഒന്ന് കൊടുക്കും. അടിപൊളി സൂപ്പർ തോരനാണ്, നല്ല ടേസ്റ്റുണ്ട്.